നെഹ്റു യുവകേന്ദ്രയിലും നെഹ്റു ഔട്ട് സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് എത്രയൊക്കെ വിസ്മൃതിയിലാഴ്ത്താൻ ശ്രമിച്ചാലും ഇന്ത്യന് ഭരണഘടനക്ക് മികച്ച ആമുഖം തയ്യാറാക്കിയ ആധുനിക ഇന്ത്യയുടെ ശില്പിയായ നെഹ്റു ഇന്ത്യക്കും ലോകത്തിനും നൽകിയ സംഭാവനകൾ എന്നും തെളിഞ്ഞു നിൽക്കും നെഹ്റു യുവകേന്ദ്ര എനു വായക്കെ നിന്ന് നെഹ്റു പുറത്തായി മോദി സർക്കാർ മേരാ യുവഭാരത് എന്നാക്കി മാറ്റിയിരിക്കുകയാണ് നെഹ്റു യുവകേന്ദ്രയുടെ പേര് രണ്ടായിരത്തി ഇരുപത്തിമൂന്നില് പ്രഖ്യാപിച്ചതാണ് പേരുമാരുമെങ്കിലും പ്രാബല്യത്തിലായത് ഈ മാസം പതിമൂന്നിനാണ് നെഹ്റു യുവകേന്ദ്രയുടെ ലോഗോ ഉൾപ്പെടെ മാറ്റാനു സർക്കാർ നേരത്തെ ഉത്തരവിട്ടിരുന്നു രാഷ്ട്രനിർമാണ പ്രക്രിയയിൽ പങ്കാളികളാകാനു യുവാക്കൾക്ക് അവസരം നൽകുക യുവതയുടെ വ്യക്തിത്വ നൈപുണ്യ വികസനത്തിന് അവസരമൊരുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ രണ്ട് അഞ്ച് സ്വരചിഹ്നം ആമത് സ്വാതന്ത്ര്യദിന വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നെഹ്റു യുവകേന്ദ്ര സ്ഥാപിതമായത് യുവജനകാര്യ മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന എന് വായകയെ പിന്നീട് രാജീവ് ഗാന്ധി സ്വയം വരണാവകാശമുള്ള സൊസൈറ്റിയായി പ്രഖ്യാപിച്ചു എട്ട് ദശാംശം അഞ്ച് ദശലക്ഷം യുവാക്കൾ അംഗങ്ങളായുള്ള ലോകത്തെ ഏറ്റവും വലിയ യുവജന സംഘടനകളിലൊന്നാണ് നിലവിലിത് സാക്ഷരത വിദ്യാഭ്യാസം ആരോഗ്യം കുടുംബക്ഷേമം ശുചിത്വം പരിസ്ഥിതി സംരക്ഷണം സ്ത്രീ ശാക്തീകരണം ഗ്രാമീണ വികസനം ദുരന്ത നിവാരണം പുനരധിവാസം സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കല് തുടങ്ങിയ രംഗങ്ങളിലാണ് എനു വായയ്ക്ക് കൂടുതൽ ശ്രദ്ധയുന്നു സ്തുതിയർഹമായ രീതിയിൽ വരുന്ന ഈ സ്ഥാപനത്തിന്റെ പേരുമാറ്റുന്നതെന്തിനെന്ന് സർക്കാർ വ്യക്തമാക്കുന്നില്ല ആധുനിക ഇന്ത്യയുടെ മുഖ്യ മുഖ്യശില്പിയായ ജവഹർലാൽ നെഹ്റുവിനെ വിസ്മൃതനാക്കാനുള്ള സംപരിവാരു ഗൂഢപദ്ധതിയുടെ ഭാഗമായാണ് കോൺഗ്രസും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും പേരുമാറ്റത്തെ വിലയിരുത്തുന്നത് സമീപകാലത്ത് ഉടലെടുത്തല്ല സംപരിവാറിന്റെ നെഹ്റു വിരോധം സ്വാതന്ത്ര്യസമരകാലത്തെ തുടങ്ങിയതാണ് മതേതര ജനാധിപത്യത്തോടുള്ള നെഹ്റുവിന്റെ പ്രതിബദ്ധതയാണ് കാരണം പാശ്ചാത്യു ആശയമാണ് മതേതര ജനാധിപത്യമെന്നും ഭാരതീയ സംസ്കാരത്തിന്റെ അന്തസ്സത്ത അന്തസ്സത്തക്കത് ഭീഷണിയാണെന്നുമാണ് ഗോൾവാൾക്കറിനെ പോലുള്ള തീവ്ര ഹിന്ദുത്വ സൈദ്ധാന്തികരുടെ വാദം കോൺഗ്രസിന്റെ നേതൃത്വം പിടിച്ചെടുക്കാൻ ഹിന്ദുമഹാസഭ നടത്തിയ നീക്കങ്ങൾ പരാജയപ്പെടുത്തിയത് നെഹ്റുവാണെന്നും അവര് വിശ്വസിക്കുന്നു ഇന്ത്യ പാക് വിഭജനാനന്തരം വിഭജനത്തിനുത്തരവാദി നെഹ്റുവാണെന്ന പ്രചാരണവും അഴിച്ചുവിട്ടു സംപരിവാർ കേന്ദ്രങ്ങള് രണ്ടായിരത്തി പതിനാലില് ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതോടെയാണ് ഭരണതലത്തിലെ നെഹ്റു വിരോധം പ്രകടമായി തുടങ്ങിയത് നെഹ്റുവുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങള് പുരസ്കാരങ്ങള് കലാലയങ്ങള് പ്രതിമകള് പാഠപുസ്തകങ്ങളിലെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഭാഗങ്ങള് തുടങ്ങിയവ ഒന്നൊന്നായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രിപദത്തിലിരിക്കെ നെഹ്റുവിന്റെ ഔദ്യോഗിക വസതിയായിരുന്ന തീമൂർത്തി ഭവനിൽ പ്രവർത്തിക്കുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എന്നാക്കി മാറ്റി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലായിരുന്നു പേരുമാറ്റം മ്യൂസിയത്തിലെ നെഹ്റു മുതൽ നരേന്ദ്രമോദി വരെയുള്ള എല്ലാ പ്രധാനമന്ത്രിമാരുടെയും സംഭാവനകള് പ്രദർശിപ്പിക്കുന്നതുകൊണ്ടാണ് പേരുമാറ്റിയതെന്നായിരുന്നു അന്നത്തെ വിശദീകരണം സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ വേളയിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇന്ത്യൻ കൌൺസിൽ ഫോർ ഹിസ്റ്റോറിക്കൽ റിസർച്ച് ഐ സി എച്ച് ആര് ആസാദി കാ അമൃത് മഹോത്സവ് തയ്യാറാക്കിയ പോസ്റ്ററിൽ പ്രഥമ ഇന്ത്യന് സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റേതടക്കം പ്രമുഖരുടെ പടങ്ങൾ ഇടം പിടിച്ചപ്പോള് ദേശീയ സമര നായകരില് പ്രമുഖനും പ്രഥമ പ്രധാനമന്ത്രിയുമായ നെഹ്റുവിന്റേത് കണ്ടില്ല അബദ്ധത്തിൽ സംഭവിച്ചതല്ല മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് നെഹ്റു ഔടായത് ബിജെപിയുടെയും മോദിയുടെയും നെഹ്റു വിരോധം രഹസ്യമല്ല ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പതിമൂന്നില് അഹമ്മദാബാദില് നരേന്ദ്രമോദി നടത്തിയ ഒരു പ്രസംഗം നെഹ്റുവിനോടുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണം തുറന്നുകാട്ടുന്നു നെഹ്റുവിനു പകരം പട്ടേലായിരുന്നു പ്രധാനമന്ത്രിയെങ്കിൽ ഇന്ത്യ കൂടുതൽ മെച്ചപ്പെടുകയും രാജ്യത്തിന്റെ പ്രതിജായ വർദ്ധിക്കുകയും ചെയ്യുമായിരുന്നുവെന്നാണ് അഹമ്മദാബാദില് പട്ടേല് മ്യൂസിയം ഉദ്ഘാടനവേളയില് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ വേദിയിലിരുത്തി മോദി പ്രസംഗിച്ചത് രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയാകാൻ കൂടുതൽ അർഹത പട്ടേലിനാണെന്നും നെഹ്റുവും ഗാന്ധിജിയും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയിലാണ് പട്ടേൽ പുറന്തള്ളപ്പെടുകയും നെഹ്റു പ്രധാനമന്ത്രി പ്രധാനമന്ത്രിപദത്തിലെത്തുകയും ചെയ്തതെന്നുമാണ് സംപരിവാറിന്റെ വാദം എത്രയൊക്കെ വിസ്മൃതിയിലാഴ്ത്താന് ശ്രമിച്ചാലും ഇന്ത്യന് ഭരണഘടനക്ക് മികച്ച ആമുഖം തയ്യാറാക്കിയ ആധുനിക ഇന്ത്യയുടെ ശില്പിയായ നെഹ്റു ഇന്ത്യക്കും ലോകത്തിനും നൽകിയ സംഭാവനകൾ എന്നും തെളിഞ്ഞു നിൽക്കും ബഹിരാകാശ ഗവേഷണത്തിൽ ഇന്ത്യ വൻകുതിപ്പ് നടത്തുകയും അപ്പേരിലെ നിലവിലെ ഭരണകൂടം അഭിമാനം കൊള്ളുകയും ചെയ്യുമ്പോൾ രാജ്യത്തിന്റെ ശാസ്ത്രീയ വളർച്ചയ്ക്ക് അടിത്തറ പാകിയത് നെഹ്റുവായിരുന്നുവെന്ന വസ്തുത ഓർക്കാതിരിക്കാനാകുമോ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്തംബറില് അമേരിക്കയിലെ ഹൂസ്റ്റണില് നടന്ന ഹൌഡി മോദി പരിപാടിയിൽ അമേരിക്കൻ പാർലമെന്റ് സീനിയർ നേതാവ് സ്റ്റേനി ഹോയർ നടത്തിയ നെഹ്റു അവദാനങ്ങൾ വേദിയിലിരുന്ന് കേൾക്കേണ്ടി വന്നു മോദിക്ക് ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ആശയങ്ങളിലൂന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യയുടെ മുന്നേറ്റത്തിന് കാരണമെന്ന സ്റ്റെനി ഹോയറുടെ പരാമർശം കേവലം ഭംഗിവാക്കല്ല ചരിത്ര യാഥാർത്ഥ്യവും നെഹ്റുവിനെ ലോകം എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് അടയാളപ്പെടുത്തലുമാണ്